ഹായ് ഹലോ ഗായ്സ്, എല്ലാവർക്കും D4 Dayana വ്ളോഗിലേക്ക് സ്വാഗതം. ഗായ്സ്, അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ യൂട്യൂബിനെ പറ്റിയിട്ടാണ് കേട്ടോ. അപ്പം നമ്മുടെ യൂട്യൂബിനെ പറ്റി പറയുകയാണെങ്കിൽ എനിക്ക് പറയാൻ വാക്കുകളില്ല ഗായ്സ്. എന്തുകൊണ്ടും നമുക്ക് വീഡിയോ ക്രിയേറ്റേഴ്സിന് പറ്റിയ ഒരു അടിപൊളി പ്ലാറ്റ്ഫോം തന്നെയാണ് നമ്മുടെ യൂട്യൂബ് എന്ന് പറയുന്നത്. പക്ഷെ നമ്മളെ യൂട്യൂബ് മൈൻഡാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ടൈം എടുക്കും, അത് മാത്രമേ ഉള്ളൂ യൂട്യൂബിൻ്റെ ഒരു പ്രോബ്ലം എന്ന് പറയുന്നത്. പക്ഷേ യൂട്യൂബിൻ്റെ ഒരു പ്രോബ്ലം എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. കാര്യം എന്നാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം യൂട്യൂബിൽ നിന്ന് വരുമാനം ഉണ്ടാക്കാൻ പറ്റുമെന്ന് എല്ലാവർക്കും അറിയാലേ. അപ്പം അതുകൊണ്ട് തന്നെ ഇപ്പോൾ പെട്ടെന്ന് ഒരാൾ യൂട്യൂബിൽ വീഡിയോ ഇട്ടു, മനസ്സിലായല്ലോ. അപ്പം തന്നെ യൂട്യൂബ് മോണിറ്റൈസ്ഡ് ആക്കി അയാൾക്ക് പൈസ കൊടുക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അയാൾക്ക് അപ്പം തന്നെ മടി പിടിക്കും. പിന്നെ അയാൾ ചാനൽ എന്ത് ചെയ്യും, വീഡിയോ ഒന്നും ഇടാതായി പെട്ടെന്ന് തന്നെ ചാനൽ ക്ലോസ് ചെയ്ത് പോകുന്ന ഒരവസ്ഥ ഉണ്ടാവും. അപ്പോൾ ആർക്കാ ഇവിടെ നഷ്ടം? നമ്മുടെ യൂട്യൂബിനാണ് നഷ്ടം. അപ്പോൾ നമ്മുടെ യൂട്യൂബ് ഇവിടെ നോക്കുന്നത് എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിരന്തരമായി വീഡിയോ പോസ്റ്റ് ചെയ്യുന്ന ഒരു ക്രിയേറ്റർ ആണോ എന്നാണ് നമ്മുടെ യൂട്യൂബ് ഇവിടെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം അങ്ങനെയുള്ളൊരു ക്രിയേറ്ററിനാണ് എന്തായാലും വളർന്നു പോകാൻ പറ്റുള്ളൂ എന്നാണ് ഗായ്സ് എൻ്റെ വിശ്വാസം. പിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, നമ്മുടെ യൂട്യൂബ് ഇപ്പോൾ ഒരു പുതിയൊരു ക്രിയേറ്റർ കടന്നു വന്നു, അയാളൊരു വീഡിയോ ഇട്ടു, പെട്ടെന്ന് തന്നെ യൂട്യൂബ് ചിലപ്പോൾ അവർക്ക് റീച്ച് കൊടുക്കും. അത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ അവരുടെ കണ്ടന്റ് ആയിരിക്കും, ചിലപ്പോൾ നമ്മൾ നോക്കുന്ന ടൈമിൽ കണ്ടന്റ് ഒന്നും ഉണ്ടാവില്ല, ചിലപ്പോൾ അവരുടെ ക്യാമറ ക്വാളിറ്റി ആയിരിക്കും, ചിലപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഗുണം കൊണ്ടായിരിക്കും, ചിലപ്പോൾ അവരുടെ ലക്കും കൊണ്ടായിരിക്കും. ഭാഗ്യം വേണമല്ലോ എന്തിനും. അപ്പം അങ്ങനെ പെട്ടെന്ന് റീച്ചായി പോകുന്നവരും ഉണ്ട് കേട്ടോ. അത് ഭയങ്കര ഒരു അത്ഭുതം തന്നെയാണ്. ഇപ്പോൾ എൻ്റെ കാര്യം എടുത്ത് നോക്കുന്ന ടൈമിൽ എനിക്ക് ഇഷ്ടംപോലെ വീഡിയോസ് ഉണ്ട്, പക്ഷെ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബേഴ്സും ഇല്ല, വ്യൂസും ഇല്ല. അത് എല്ലാവർക്കും ഞാൻ മുമ്പൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, എല്ലാവർക്കും എൻ്റെ ഒരു പ്രോബ്ലം പോലെയാണ് എല്ലാവരും കാണുന്നത് ഗായ്സ്. അപ്പം നമ്മൾ യൂട്യൂബിൽ ഞാൻ പറഞ്ഞല്ലോ നിരന്തരമായി വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുക. പിന്നെ യൂട്യൂബ് ഏത് കാലത്താണ് നമ്മളെ മൈൻഡാക്കാന്നൊന്നും നമുക്കറിയത്തില്ല കേട്ടോ. അങ്ങനെ ഒരു കാര്യം കൂടി ഉണ്ട്. എപ്പോൾ വേണമെങ്കിലും മൈൻഡാക്കട്ടെ, എന്തായാലും നമ്മുടെ ഉത്തരവാദിത്തം നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ എന്താ പറയുക, നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്, നിങ്ങളെ എൻ്റർടൈൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആക്ച്വലി വീഡിയോസ് പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഗായ്സ്, നമ്മുടെ വീഡിയോയ്ക്ക്, അതായത് എൻ്റെ വീഡിയോയ്ക്ക് നിരന്തരമായിട്ട് കമൻറ്റ് വന്നുകൊണ്ടിരിക്കുന്ന ഒരു കമൻറ്റാണ് കേട്ടോ. നിരന്തരമായിട്ട് എല്ലാ വീഡിയോയ്ക്കും തന്നെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു കമൻറ്റാണ്. ആ കമൻറ്റ് എനിക്ക് ഭയങ്കര വിഷമമുണ്ട് എനിക്ക് ആ കമൻറ്റ് ഓർക്കുമ്പം, കാരണം എൻ്റെ സാഹചര്യം അതേപോലെയാണ്.
ഇങ്ങനെ വർത്താനം കേട്ടോണ്ടിരിക്കും കേട്ടോ.
അപ്പോൾ ആ കമൻറ്റിന് ഒരു റിപ്ലൈയും കൂടി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ കമൻറ്റ് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, കുറേ പേര് എനിക്ക് ഇൻസ്റ്റയിലായാലും അതെ, ഇൻസ്റ്റയിലാണ് കൂടുതലും, യൂട്യൂബിൽ അത്രയില്ല എങ്കിലും ഉണ്ട്. അപ്പം എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവർ പറയുന്ന ഒരു പ്രോബ്ലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ക്യാമറ ക്വാളിറ്റി ഇല്ല, ക്യാമറ ഒന്ന് മെച്ചപ്പെടുത്തായിരുന്നു, ഐഫോൺ എടുക്ക്, നല്ല ക്വാളിറ്റി ഉള്ള ഫോൺ എടുക്ക് എന്നൊക്കെ ഒരുപാട് കമൻറ്റുകൾ എനിക്ക് ഇൻസ്റ്റയിൽ കൂടിയും അതേപോലെ തന്നെ നമ്മുടെ യൂട്യൂബിൽ കൂടിയും വരുന്നുണ്ട് കേട്ടോ. അപ്പം സത്യം പറഞ്ഞാൽ ഗായ്സ്, എനിക്ക് എന്താ പറയുക, ഉള്ളതിൽ വെച്ചിട്ടല്ലേ എനിക്ക് വീഡിയോ ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. നിങ്ങളാരെയും വിഷമിപ്പിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല ഞാൻ പറയുന്നത്, എൻ്റെ വിഷമമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അപ്പം എന്നെ മനസ്സിലാക്കുന്നവരത് മനസ്സിലാക്കുക. അപ്പം എന്താ പറയുക, ഇപ്പം എന്തെങ്കിലും ഉണ്ടായിട്ട് നമ്മൾ വലിയ ആളാവാൻ നമ്മൾ ഓർത്തിട്ട് കാര്യമില്ല. നമ്മൾ ഉള്ളതിൽ വെച്ചിട്ട് എല്ലാം ചെയ്യുക, നമ്മൾ ഉള്ളതിൽ നിന്ന് കൊടുക്കുക, അല്ലാതെ എന്തെങ്കിലും ഉണ്ടായിട്ട് നമ്മൾ കൊടുക്കുക എന്ന് പറയില്ലേ, അതിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും ഉണ്ടാവില്ല. നമ്മൾ ഉള്ളതിൽ നിന്ന് നമുക്ക് കൊടുക്കുക എന്ന് പറയുന്നതാണ് എനിക്കിവിടെ തോന്നുന്നത്. അതായത് ഇപ്പം വീഡിയോ കാണുന്നവരെ ഞാൻ എന്താ പറയുക എൻ്റർടൈൻ ചെയ്യുന്നുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പം എൻ്റെ പരമാവധി കമ്മിറ്റ്മെൻറ്റ് ഞാൻ ചെയ്യുന്ന എല്ലാ കാര്യത്തിലും ഞാൻ കൊടുക്കുന്ന ഒരാളാണ്. എനിക്ക് എന്ത് കാര്യം ചെയ്താലും അത് പെർഫെക്റ്റ് ആവണം എന്നുള്ളൊരു നിർബന്ധം എനിക്കുണ്ട്. അപ്പോൾ എനിക്ക് വീട്ടിൽ നിന്നും ഒരുപാട് വഴക്ക് കേൾക്കും. കാരണം എന്ത് ചെയ്താലും ഞാൻ എന്തിനാ ഇങ്ങനെ എല്ലാം പെർഫെക്റ്റ് ആക്കുന്നേ, കമ്മിറ്റ്മെൻറ്റ് വേണം, പക്ഷെ ഓവർ കമ്മിറ്റ്മെൻറ്റ് ആവരുത് എന്നോട് പറയും. പക്ഷെ അതെൻ്റെ കുഴപ്പമല്ല, ഞാൻ എന്ത് കാര്യം ചെയ്താലും അത് ഭയങ്കര പെർഫെക്റ്റ് ആയി പോവും. അതെന്താ എനിക്ക് അറിയത്തില്ല കേട്ടോ. അപ്പം ഇവിടെ പറഞ്ഞു വരുന്നത് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ക്യാമറ ക്വാളിറ്റി അല്ല എന്നുള്ള ഒരു പ്രശ്നം തന്നെയാണ് കേട്ടോ. അപ്പം നമുക്കുള്ളത് വെച്ചിട്ടല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. നിങ്ങൾ അതും കൂടെ ഒന്ന് ആലോചിക്കണം. എൻ്റെ സാഹചര്യം ഇപ്പം ഇതാണ്. അപ്പം ഞാനൊരു കാര്യം നിങ്ങളോട് ചോദിക്കട്ടെ, എല്ലാവരും പറയുന്നുണ്ട് എന്നോട് അതുപോലെ ഫോൺ വാങ്ങി തരട്ടെ എന്നും ചോദിച്ചവരുണ്ട് കേട്ടോ. അങ്ങനെ എനിക്ക് കമൻറ്റ് ഇട്ടവരുണ്ട്, ഒരു ഐഫോൺ വാങ്ങി തരട്ടെ എന്നൊക്കെ എന്നോട് ചോദിച്ചവരുണ്ട്. ഇതിപ്പോൾ പറയാൻ ആർക്കായാലും പറ്റും, പക്ഷേ ആർക്കും പ്രവർത്തിക്കാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾക്കൊക്കെ വിഷമാണെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യുക, എനിക്കൊരു S24 ultra pro മാക്സോ അല്ലെങ്കിൽ ഒരു ഐഫോൺ 15 or 16 അങ്ങനെയൊന്നും പറയുന്നില്ല, ഐഫോണോ നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ ഇഷ്ടമാണ്, നിങ്ങൾ വാങ്ങി തന്നോ, സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ് ഗൈസ്. ഒരിക്കലും ഞാൻ വേണ്ടാന്ന് പറയില്ല. അപ്പോൾ ഒരാൾ ഗിഫ്റ്റൊക്കെ തരുമ്പോൾ നമ്മളെങ്ങനെ വേണ്ടാന്ന് പറയാം? അതുപോലെ തന്നെ ഗിഫ്റ്റ് തരാൻ തരാമെന്ന് പറഞ്ഞ് കുറേ പേര് നമ്മളെ പറ്റിച്ചിട്ടുമുണ്ട്, ഇഷ്ടം പോലെ പേര് പറ്റിച്ചിട്ടുണ്ട്. മനസ്സിലായല്ലോ? പറ്റിക്കുന്ന എല്ലാവർക്കും ഭയങ്കര ഒരു തമാശയാണ്. പക്ഷേ ഒരിക്കലും നമ്മളങ്ങനെ പറ്റിക്കാൻ നിൽക്കരുത്. കാരണം അവരതിലപ്പുറം പറ്റുന്നുള്ള കാര്യം അവരൊന്ന് ആലോചിച്ചാൽ കൊള്ളാം. അപ്പം ക്യാമറ ക്വാളിറ്റി ഇല്ല എന്നുള്ള കാര്യം പറഞ്ഞ് എന്നും നിരന്തരം കമൻറ്റ് വരുന്നതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര വിഷമമുണ്ട്. ഐഫോൺ ഉണ്ടായിട്ട് എടുക്കാമെന്ന് ഓർത്ത് കഴിഞ്ഞാൽ ഏത് കാലത്താണ് ഞാൻ വീഡിയോ ചെയ്യുക? ഏതെങ്കിലും കാലത്തുണ്ടാകുമ്പം അപ്പോൾ എടുക്കാമെന്ന് ഓർത്തിരുന്ന് കഴിഞ്ഞാൽ എന്നുണ്ടാവാനാണ്, ഏത് കാലത്തുണ്ടാവാനാണ്? അപ്പം ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കുള്ളത് വെച്ചിട്ട് നമ്മൾ നന്നായി ചെയ്യാൻ വേണ്ടി നോക്കുക. അല്ലാതെ ഉണ്ടാകാൻ വേണ്ടി കാത്തിരുന്നാൽ എന്നുണ്ടാവാനല്ലേ, എന്നുണ്ടാവാനാ നമുക്കൊരു ഐഡിയ ഇല്ല. കാരണം മുമ്പോട്ടുള്ള കാര്യങ്ങൾ നമുക്കൊരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ കഴിയില്ല. കാരണം നമ്മൾ വിചാരിക്കാത്ത കാര്യങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുക. ഇപ്പോൾ നെക്സ്റ്റ് നിമിഷം നമ്മൾ ജീവിച്ചിരിക്കുമെന്ന് തന്നെ ഡൗട്ടാണ്. ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ആർക്കും നമുക്ക് പറയാൻ പറ്റില്ല. കഴിഞ്ഞു പോയ കാര്യങ്ങൾ നമുക്ക് വേണേൽ ചിന്തിക്കാം, പക്ഷെ വരാൻ പോകുന്ന കാര്യം നമുക്ക് പറയാനും പറ്റില്ല. പിന്നെ ഓർത്തുകൊണ്ടിരുന്നിട്ട് ഒരു കാര്യമില്ല. അപ്പം ഈ കമൻ്റൊക്കെ ഇട്ടവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് ഒരെണ്ണം വാങ്ങിത്തര്. അല്ലാതെ എനിക്കിപ്പോൾ എൻ്റെ സാഹചര്യം ഇതാണ്, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ വാച്ച് ചെയ്യുന്നത് ഇഷ്ടമാണെങ്കിൽ മാത്രം കാണുക. പിന്നെ ഞാൻ ആരെ നിർബന്ധിക്കൂല. എൻ്റെ കണ്ടൻസ് ഇഷ്ടമുള്ളവരാണെങ്കിൽ അത് കാണുക. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ കണ്ടൻസിനെ തേടി നടക്കുന്ന ഒരാളാണ്. പിന്നെ തേടേണ്ട കാര്യമില്ല, ഇഷ്ടംപോലെ കണ്ടൻസും കാര്യങ്ങളൊക്കെ എനിക്ക് ചുറ്റിനുമുണ്ട്. അതുപോലെ എനിക്ക് പറയാനുള്ള ഒത്തിരി കാര്യങ്ങളുമുണ്ട്. അപ്പോൾ പരമാവധി നല്ലൊരു കണ്ടൻറ്റാണ് ഞാൻ നിങ്ങൾക്ക് എപ്പോഴും എൻ്റെ വീഡിയോയിലൂടെ ഞാൻ തന്നിട്ടുള്ളത്. പിന്നെ കണ്ടൻറ്റ് ഇല്ലാത്തവരുടെയും വീഡിയോസ് ഇഷ്ടം പോലെ ഇഷ്ടം പോലെ പേരുടെ വീഡിയോസ് വൈറലാവുന്നുണ്ട്. ഒരു കണ്ടൻറ്റും ഉണ്ടാവില്ല, ഒരു കണ്ടൻറ്റും ഒരു കാര്യങ്ങളും ഉണ്ടാവില്ല. അതുപോലെ തന്നെ ക്യാമറ ക്വാളിറ്റി ഇല്ലാത്തവരുടെ വീഡിയോയും ഇഷ്ടം പോലെ ആൾക്കാരുടെ വീഡിയോ റീച്ചായി ഞാൻ കണ്ടിട്ടുണ്ടല്ലോ. ഞാൻ കണ്ടിട്ടുണ്ട് ഇഷ്ടം പോലെ പേരുടെ വീഡിയോസ് അങ്ങനെ വൈറലായി ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ എന്നോട് ഈ നിരന്തരം കമൻറ്റ് ഇടുന്നവർ പറയുന്നത് എന്താ അറിയോ? എൻ്റെ വീഡിയോയ്ക്ക് ക്ലാരിറ്റി ഇല്ല, ഫോണൊന്ന് ശരിയാക്കി തന്നാൽ, അതായത് ഐഫോൺ എടുത്ത് ഞാൻ വീഡിയോ എടുത്താൽ എൻ്റെ വീഡിയോ വൈറലാവുന്നെങ്ങാണ്ടാണ് എല്ലാവരുടെയും വിശ്വാസം. അതെന്താ എന്താ എനിക്ക് അറിയത്തില്ല കേട്ടോ. ഓരോരുത്തരുടെ വീഡിയോയ്ക്ക് കണ്ടന്റ് ഇല്ല, തമ്പനയിലില്ല, അതുപോലെ തന്നെ വീഡിയോ ക്വാളിറ്റി ഇല്ലാത്തവരുടെ വീഡിയോസ് യൂട്യൂബ് വൈറലാക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ യൂട്യൂബിൻ്റെ ഭാഗത്തുനിന്ന് യൂട്യൂബ് ചെയ്തു തരേണ്ട കാര്യങ്ങളാണ്. ഇപ്പം എൻ്റെ വീഡിയോയ്ക്ക് തന്നെ റീച്ച് തരണമെങ്കിൽ യൂട്യൂബ് ചിന്തിക്കണം, അല്ലെങ്കിൽ ഓഡിയൻസായ നിങ്ങളെ കൊണ്ട് പറ്റുമെന്ന് എനിക്കറിയത്തില്ല. പരമാവധി വീഡിയോസ് നിങ്ങൾ ഷെയർ ചെയ്യുവാണെങ്കിൽ ചിലപ്പോൾ സംഭവിച്ചേക്കാം. എങ്കിലും യൂട്യൂബിൻ്റെ ഭാഗത്തുനിന്ന് യൂട്യൂബ് ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. നമുക്ക് യൂട്യൂബാണ് റീച്ച് തരുന്നത്. അപ്പോൾ യൂട്യൂബ് അത് കണ്ടറിഞ്ഞ് യൂട്യൂബും കൂടി ചെയ്യേണ്ട ഒരു ഇതുണ്ട്. അപ്പോൾ ഞാനിത് പറയുമ്പോൾ നിങ്ങൾ ഓർക്കും എൻ്റെ വീഡിയോയ്ക്ക് ക്ലാരിറ്റി ഇല്ലാത്തതുകൊണ്ട് അതായതാണ്. കണ്ടിട്ടില്ലാത്തവരുടെ വീഡിയോസ് യൂട്യൂബ് വൈറലാക്കുന്നുണ്ട്, തമ്പനയിൽ ഇല്ലാത്തവരുടെ വീഡിയോസ് യൂട്യൂബ് വൈറലാക്കുന്നുണ്ട്, അതുപോലെ തന്നെ വീഡിയോ ക്വാളിറ്റി ഇല്ലാത്തവരുടെ വീഡിയോസ് ഒക്കെ യൂട്യൂബ് വൈറലാക്കുന്നുണ്ട്. അതൊക്കെ അവരുടെ ടൈം എന്നാണ് ഞാൻ പറയുള്ളൂ, അവരുടെ ലക്ക് അവരുടെ ടൈം എന്നൊക്കെയാണ് ഞാൻ പറയുള്ളൂ. എങ്കിലും നമ്മുടെ വീഡിയോ അതായത് എൻ്റെ വീഡിയോ വൈറലായാലും വൈറലായില്ലെങ്കിലും എന്നും ഞാൻ യൂട്യൂബിൽ നിരന്തരമായിട്ട് ഞാൻ വീഡിയോ ഉറപ്പായിട്ട് ഞാൻ പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കും. കാരണം ഞാൻ മുമ്പോട്ട് വെച്ചിട്ടുണ്ട് എൻ്റെ ഒരു കാല്, അതിന് ഞാൻ ഒരിക്കലും ഞാൻ തിരിച്ച് പുറകോട്ടെടുക്കില്ല. കാരണം ഇനി ഇങ്ങനെ ഞാൻ യാത്ര ചെയ്തുകൊണ്ടേയിരിക്കും. മനസ്സിലായല്ലോ ഗൈസ്? ഞാൻ മുമ്പിട്ട വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ട്, വീഡിയോ എടുക്കൽ എനിക്കൊരു ക്രൈസാണ്, എൻ്റെ ലൈഫിൻ്റെ ഒരു പാർട്ടായി പോയി ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിനി ഒരിക്കലും എനിക്ക് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റൂല, അതിനി നിരന്തരം തുടങ്ങിക്കൊണ്ടേയിരിക്കും. അപ്പം അതൊരു ബിഗ് കാര്യം തന്നെയാണ്, മോസ്റ്റ് കാര്യം തന്നെയാണ് ഗൈസ്. അപ്പോൾ കണ്ടന്റ് നന്നാക്കുന്നത് കൊണ്ടോ അല്ലെങ്കിൽ തമ്പനയിലിടുന്നതുകൊണ്ടോ വീഡിയോ ക്ലാരിറ്റി ഉള്ളത് കൊണ്ടോ ഒന്നും വീഡിയോസ് വൈറലാവണമെന്നില്ല. അതൊക്കെ നമ്മുടെ ദൈവമായ യൂട്യൂബ് ദൈവം വിചാരിക്കണം, എങ്കിലാണ് ഇതൊക്കെ സാധിക്കുകയുള്ളൂ. അല്ലാതെ ഒന്നും നടക്കൂല. യൂട്യൂബ് തന്നെ വിചാരിച്ചാലാണ് നമ്മുടെ യൂട്യൂബിൽ നമുക്ക് റീച്ച് ഉണ്ടാവുള്ളൂ.
നമ്മുടെ യൂട്യൂബ് ദൈവം. ഗായ്സ്, അതുപോലെ തന്നെ ഞാനിങ്ങനെ വീഡിയോ ഒക്കെ ചെയ്യുമ്പം എല്ലാവരും വിചാരിക്കുന്നത് എനിക്ക് യൂട്യൂബിൽ നിന്ന് കുറേ പൈസ കിട്ടുന്നുണ്ടെന്നാണ്. അപ്പോൾ ഇതിനെപ്പറ്റി ഞാനിതിന് തൊട്ട് മുമ്പ് വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. അത് കാണാത്തവരെന്തായാലും ഉറപ്പായിട്ടും കാണണം. കാരണം എനിക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടിയ പൈസ അതിനകത്തുണ്ട്. അപ്പോൾ നിങ്ങളത് കാണാൻ വേണ്ടിയിട്ട് മറക്കരുത്. അപ്പം യൂട്യൂബിൽ നിന്ന് ഒരുപാട് പൈസ എനിക്ക് കിട്ടുന്നുണ്ടല്ലോ. അപ്പോൾ ഞാൻ എങ്ങനെയാ എന്താ വീഡിയോ എടുക്കുന്നത് എല്ലാവർക്കും പൊതുവേ ഒരു കാണുമ്പോൾ ഒരു കോമാളിത്തരായിട്ടാണ് തോന്നുന്നത്. അതിപ്പോൾ എസ്പെഷ്യലി എല്ലാവർക്കും തന്നെ നമ്മൾ വീഡിയോ എടുക്കുന്ന കാണുമ്പോഴേക്കും ഭയങ്കര എന്തോ ഭയങ്കര കോമാളിത്തരം, ഈ കൊച്ചിനൊരു പണിയില്ല, വീഡിയോ എടുത്ത് നടക്കുകയാണ്, വീഡിയോ ഒക്കെ എടുത്തുകൊണ്ട് നടക്കുന്നത് എന്താ എങ്ങനെയെന്നൊക്കെ ചോദിക്കും. പക്ഷേ ഈ ഒരു വീഡിയോ എടുക്കാനും ആ വീഡിയോ എഡിറ്റ് ചെയ്യാനും ആ വീഡിയോ പോസ്റ്റ് ചെയ്ത് ടൈറ്റിലിട്ട് ടാഗ് ഇട്ട് നമ്മൾ യൂട്യൂബിലേക്ക് പോസ്റ്റ് ചെയ്യാൻ എന്തുമാത്രം റിസ്ക് ഉണ്ടെന്നുള്ള കാര്യം നിങ്ങൾക്കറിയോ? അപ്പം നിങ്ങൾ ഈ വീഡിയോ കാണുന്നൊരു യൂട്യൂബർ ഉണ്ടെങ്കിൽ അവർക്കറിയുമായിരിക്കും. പക്ഷേ ഒരു വീഡിയോ എടുക്കാനും അത് പോസ്റ്റ് ചെയ്യാനും ഒത്തിരി ബുദ്ധിമുട്ടുണ്ട്. പിന്നെ എഡിറ്റ് ചെയ്യാനാണെങ്കിൽ പറയേ വേണ്ട, അതിനൊക്കെ ഒരുപാട് കഷ്ടപ്പാടുണ്ട്. അപ്പം ഇത്രയൊക്കെ കഷ്ടപ്പെട്ടിട്ട് ഇപ്പം നിങ്ങളൊരു യൂട്യൂബർ ആണെങ്കിൽ ഇത്രയൊക്കെ നിങ്ങൾ കഷ്ടപ്പെട്ടിട്ട് പകുതി വെച്ച് നിർത്തി പോവുകയാണെങ്കിൽ അയ്യോ അത് പറയാൻ പറ്റില്ല ഗായ്സ്. ഒരിക്കലും അങ്ങനെ ചെയ്യരുതെന്നാണ് ഞാൻ പറയുള്ളൂ. നിങ്ങൾ നിരന്തരം വീഡിയോ ഇടുന്നവരാണെങ്കിൽ നിങ്ങൾ നിരന്തരം തന്നെ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കണം, അത് നിർത്തരുത്. കാരണം നമ്മളിപ്പം കഞ്ഞിക്ക് വെള്ളം വെച്ച് കഞ്ഞിക്ക് അരി ഇട്ടു, അരി ഇട്ട് കഴിഞ്ഞ് നമ്മൾ എന്ത് ചെയ്യുന്നു? പകുതിക്ക് വാങ്ങിയാൽ എങ്ങനെ ഉണ്ടാകും? അരി വെന്തിട്ടും ഉണ്ടാവൂല, നമുക്കൊട്ട് കഴിക്കാനും പറ്റൂല, ആ അവസ്ഥയാവും. അതുകൊണ്ട് തന്നെ സാത്താൻ്റെയും കടലിൻ്റെയും നടുക്ക് പെട്ടുപോയ പോലെ നമ്മളാവരുത്. വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നിർത്താതെ നിരന്തരം നമ്മൾ അപ്ലോഡ് ചെയ്ത് ഇങ്ങനെ വാരി വിതറുക. ഗായ്സ്, അപ്പം നമ്മൾ എന്ത് ചെയ്യണമെങ്കിലും അതിനതിൻ്റേതായ കഷ്ടപ്പാടുകൾ ഉണ്ടാവും, മനസ്സിലായല്ലോ? ഇപ്പം യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടൂലോ എന്നോർത്ത് ചാടി ഓടി വന്ന് പെട്ടെന്ന് 2 വീഡിയോസ് ഇടുന്നു. പിന്നെ ചിലപ്പോൾ ഒരാഴ്ചയൊക്കെ കണ്ടിന്യൂസ്ലി വീഡിയോ ഇടും. പിന്നെ അടുത്ത വീക്ക് ഒരു 3-4 ദിവസം ഇടും. പിന്നത്തെ ദിവസം മുതൽ ഒരു 2 വ്യൂ ഒരു 3 വ്യൂ ഒക്കെ കാണുമ്പോഴേക്കും നമ്മളെന്ത് ചെയ്യും? വീഡിയോ ഇടൽ അവിടെ വെച്ചങ്ങ് സ്റ്റോപ്പ് ചെയ്യും. അയ്യേ യൂട്യൂബിൽ വീഡിയോ ഇട്ടിട്ട് ഒരു കാര്യമില്ല, അയ്യേ പൈസ കിട്ടുന്നില്ല, വെറുതെ റീച്ച് തരുന്നില്ല എന്നൊക്കെ വിചാരിച്ച് നിർത്തിപ്പോകുന്ന ഒരുപാട് പേരുണ്ടാവും. കാരണം എനിക്കും ഒരു അനുഭവമുണ്ട്. പക്ഷേ അത് എന്നെയും കുറ്റം പറയാൻ പറ്റില്ല. കാരണം മമ്മേൻ്റെ ഫോണിൽ ഞാൻ പറഞ്ഞായിരുന്നു ഒരു യൂട്യൂബ് ചാനൽ മുമ്പ് ഉണ്ടായിരുന്നു, അതിൻ്റെ ഇമെയിൽ ID പോയതോടെ മൊത്തത്തിൽ ഡൗൺ ആയിപ്പോയി. അതുകൊണ്ട് തന്നെ നമ്മുടെ വീഡിയോയിലെല്ലാം അവിടെ വെച്ച് സ്റ്റോപ്പായിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ നമ്മുടെ പുതിയ യൂട്യൂബ് ചാനൽ ഇപ്പോൾ തുടങ്ങിയതാണ്. അതുപോലെ തന്നെ അവിടെ വാവാറ്റിക്കും മമ്മയ്ക്കും ഒക്കെ ഇപ്പോൾ യൂട്യൂബ് ചാനലുണ്ട്.
അപ്പം എന്താ പറയുന്നത്, അപ്പം ഇതാണ് പറയുന്നത്. അപ്പം നമ്മൾ ഒരിക്കലും സ്റ്റോപ്പ് ചെയ്ത് പോവരുത്. ഒരു കാര്യം നമ്മൾ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരിക്കലും സ്റ്റോപ്പ് ചെയ്ത് പോവരുതെന്നാണ് ഞാൻ പറയുള്ളൂ. അതിന് എന്താ പറയുക, നമ്മളൊരു കമ്മിറ്റ്മെൻറ്റ് നമ്മളെന്തായാലും കാണിക്കാതെ ഒരു രക്ഷയില്ല. എന്തിനും അതിൻ്റേതായ എഫേർട്ടുകൾ ഉണ്ട് ഗൈസ്. അപ്പോൾ ആ എഫേർട്ടുകളൊക്കെ, ആ റിസ്കുകളൊക്കെ നമ്മളെടുക്കാൻ തയ്യാറായിട്ട് വേണം നമ്മൾ എന്തിനും ഇറങ്ങി പുറപ്പെടാൻ വേണ്ടിയിട്ട്. അപ്പം എന്താ പറയുക, ഇനിയുള്ള അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ ഞാൻ ഓൺ the way എന്തായാലും പോസ്റ്റ് ചെയ്യുന്നതാണ് ഗൈസ്. അപ്പം എന്തായാലും യൂട്യൂബ് ദൈവത്തിനോട് ഞാൻ നന്ദി പറയുന്നു. കാര്യം എനിക്ക് റീച്ചൊന്നും തരുന്നില്ലെങ്കിലും എനിക്ക് യൂട്യൂബിനെ വളരെ ഇഷ്ടമാണ്. കാരണം നമുക്ക് എന്ത് ടൈപ്പുള്ള വീഡിയോസ് നമുക്ക് പോസ്റ്റ് ചെയ്യാം, എന്ത് കണ്ടൻസ് വേണമെങ്കിലും നമുക്ക് പോസ്റ്റ് ചെയ്യാം, എല്ലാവരെയും നമുക്കൊരു നല്ലൊരു കമ്മ്യൂണിറ്റി നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. അപ്പോൾ എന്തുകൊണ്ടും നല്ലൊരു പ്ലാറ്റ്ഫോം തന്നെയാണ് നമ്മുടെ യൂട്യൂബ് എന്ന് പറയുന്നത് ഗായ്സ്. അപ്പം ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഏകദേശം പിടി കിട്ടിയിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് ഞാൻ ഓർക്കുകയാണ്. അതുപോലെ തന്നെ എനിക്ക് യൂട്യൂബിനോട് പറയാനുള്ള കാര്യങ്ങളും നിങ്ങളോട് പറയാനുള്ള കാര്യങ്ങളൊക്കെ ഞാനിത് ഇവിടെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ എനിക്ക് ഭയങ്കര വിഷമിപ്പിച്ചൊരു കാര്യമായിരുന്നു ഫോണിൻ്റെ കാര്യം, വീഡിയോ ക്വാളിറ്റീൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം എനിക്ക് ഭയങ്കര സാഡായിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്താ പറയുക വീഡിയോ ക്വാളിറ്റി വിഷമം വന്നിട്ടുണ്ട് വീഡിയോ ക്വാളിറ്റീൻ്റെ കാര്യത്തിലുണ്ടെങ്കിൽ നിങ്ങൾ ഒട്ടും മടിക്കേണ്ട ഗായ്സ്, നിങ്ങളൊരു ഫോൺ വാങ്ങി എനിക്ക് തന്നേക്കാം. അതോടെ പ്രശ്നം അവിടെ തീർന്നു. അപ്പോൾ നിങ്ങൾക്ക് ഐഫോണോ സാംസങ് ഗാലക്സിയോ ഏത് ഫോൺ വേണമെങ്കിലും ഗായ്സ് എനിക്ക് വാങ്ങിത്തരാം. അപ്പോൾ വാങ്ങിത്തരുന്നവരോട് ഞാൻ പറയുകയാണ്, വീഡിയോ ക്വാളിറ്റി എന്ന് പറഞ്ഞിട്ടാണ് നിങ്ങൾ വാങ്ങിത്തരുന്നത്. അപ്പം നല്ല വീഡിയോ ക്വാളിറ്റി ഉള്ള ഫോൺ തന്നെ വാങ്ങിത്തരാൻ ശ്രമിക്കുക കേട്ടോ. അപ്പം പറഞ്ഞ് പറ്റിക്കാൻ എല്ലാവർക്കും പറ്റും, പക്ഷെ ഒരു പറഞ്ഞ കാര്യങ്ങൾ ചെയ്യാൻ ആർക്കും കഴിയില്ല. അപ്പോൾ വാക്കിന് വില ഉണ്ടായിരിക്കണം. ആര് പറഞ്ഞാലും വെറുതെ പറ്റിച്ചുകൊണ്ട് നടക്കല്ലേ, പറഞ്ഞ വാക്കിന് വില ഉണ്ടാവണം. അപ്പോൾ അങ്ങനെ വിലയുള്ളവരുണ്ടോയെന്ന് ഞാൻ നോക്കട്ടെ. അപ്പം ഇന്നത്തെ വീഡിയോസ് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഗായ്സ്. അപ്പം നമുക്ക് അടിപൊളിയായിട്ടുള്ള സൂപ്പർ ഡ്യൂപ്പർ കണ്ടന്റിലൂടെ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.